നടി ശോഭിതയുടെ ഹൽദി ചിത്രങ്ങൾ പങ്കിട്ട് സാമന്ത. ശോഭിത ധൂലിപാല നാഗചൈതന്യ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ ഹൈദരാബാദിൽ നടക്കുകയാണ്. ശോഭിതയുടെ രാധസ്ഥാപന മംഗളസ്നാനം ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് സാമന്ത പങ്കിട്ടിരിക്കുന്നത്. നാഗചൈതന്യ ശോഭിത ധൂലിപാല വിവാഹമാണിപ്പോൾ സിനിമാലോകം ഉറ്റുനോക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള ആചാരങ്ങളോടെയാണ് ശോഭിതയുടെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ മുന്നേറുന്നത്. പെല്ലിക്കുത്തുരു ചടങ്ങ് തെലുങ്കിലെ പരമ്പരാഗതമായ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ആഘോഷങ്ങളുടെയും മനോഹരമായ ഒരു സമന്വയമാണ്. ഹൽദിക്ക് സമാനമായ ചടങ്ങാണ് രാധാസ്ഥാപന മംഗളസ്നാനം ചടങ്ങുകൾ. വധുവിനെ ആചാരപരമായി കുളിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ഔഷധ സസ്യങ്ങൾ, ചന്ദനം, മഞ്ഞൾ, റോസിതളുകൾ എന്നിവ കലർത്തിയ ജലമാണ് ഇതിനായി ഉപയോഗിക്കുക. പ്രാദേശികമായി ഈ ചടങ്ങുകളുടെ പിന്നിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ശോഭിതയുടെ ഇളയ സഹോദരി സാമന്ത ധൂലിപാലയാണിപ്പോൾ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. മഞ്ഞ സാരിയിൽ സുന്ദരിയായ ശോഭിതയെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ എല്ലാവരും യെല്ലോ തീമിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. ഡിസംബർ നാലിന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാണ് ശോഭിത നാഗചൈതന്യ വിവാഹം. നാഗചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുനയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്റ്റുഡിയോ. ശോഭിത നാഗചൈതന്യ വിവാഹത്തിന്റെ സ്ട്രീമിംഗ് അവകാശം അൻപത് കോടി രൂപയ്ക്ക് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് എട്ടിന് ഹൈദരാബാദിൽ നാഗാർജുനയുടെ വീട്ടിൽ വെച്ചായിരുന്നു നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹ നിശ്ചയം. നടി സാമന്തയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ നാഗചൈതന്യ പിന്നീട് ശോഭിതയുമായി പ്രണയത്തിലാവുകയായിരുന്നു.